നമസ്കാരം. പിണറായി സർക്കാരിന്റെ വാർഷിക ആഘോഷ ചടങ്ങുകൾക്ക് ഇന്ന് Kasaragod ആരംഭം. ഭരണത്തുടർച്ച ലക്ഷ്യമിട്ട് നീങ്ങുന്ന എൽ ഡി എഫ് സർക്കാർ പ്രചരണങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷം നടത്തുന്നത്. പിണറായി അധികാരത്തിലേറിയിട്ട് ഒൻപത് വർഷവുമായി. ഇന്ന് Kasaragod നിന്നാണ് വാർഷിക ആഘോഷത്തിന് തുടക്കമാകുന്നത്. രാവിലെ പത്ത് മണിക്ക് Kasaragod Kalikkadavu മൈതാനത്താണ് ഉദ്ഘാടന പരിപാടി. മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും പങ്കെടുക്കും. രാവിലെ പതിനൊന്നിന് പടന്നക്കാട് ബേക്കൽ ക്ലബിൽ ക്ഷണിക്കപ്പെട്ട പ്രതിനിധികളുമായി മുഖ്യമന്ത്രിയുടെ സംവാദവുമുണ്ട്. അഞ്ഞൂറോളം പേർക്കാണ് ക്ഷണമുള്ളത്. മൂന്നാം പിണറായി സർക്കാർ എന്ന ലക്ഷ്യമിട്ടാണ് വിപുലമായ പ്രചരണ പരിപാടികൾ നടക്കുന്നത്. വിഴിഞ്ഞവും ദേശീയപാത വികസനവും നേട്ടമായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ മൂന്നാം തവണയ്ക്കുള്ള മുന്നൊരുക്കം കൂടിയാണ് സർക്കാരിന്റെ വാർഷിക ആഘോഷം. തുടർഭരണത്താൽ ഒൻപതാം വർഷവും pinarayi vijayan മുഖ്യമന്ത്രി കസേരയിൽ തന്നെയുണ്ട്. നവകേരളത്തിന്റെ വിജയമുദ്രകൾ പുറത്തിറക്കിയാണ് ഭരണനേട്ടം പറഞ്ഞ് പത്താം വർഷത്തിലേക്ക് കടക്കുന്നത്. നാലാം വാർഷിക ആഘോഷത്തിന് പൊടിക്കുന്നത് കോടികളാണ് എന്ന വിമർശനവും ഇതിനോടകം വന്നു കഴിഞ്ഞു. പിണറായി തുടരുമെന്ന സൂചന നൽകുന്ന പരസ്യവാചകങ്ങളുമായാണ് ഫ്ലെക്സുകളും. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് കോടികൾ സർക്കാർ ചെലവിടുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സർക്കാർ ധൂർത്ത് നടത്തുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷം വാർഷിക ആഘോഷ പരിപാടികളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കും, അവർ ബഹിഷ്കരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വാർഷിക ആഘോഷത്തിന്റെ പരസ്യ പ്രചരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് ഇരുപത്തഞ്ച് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള അഞ്ഞൂറ് പരസ്യ ബോർഡുകൾ സംസ്ഥാന വ്യാപകമായി ഉയർത്തും. പതിനഞ്ച് കോടിയിലേറെയാണ് ഇതിന് മാത്രം ചെലവ് കണക്കാക്കുന്നത്. ഇവയുടെ ഡിസൈനിങ്ങിന് മാത്രം പത്ത് ലക്ഷം രൂപ ചെലവും ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കാൻ മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയുമാണ് ചെലവ്. Railway, K S R T C എന്നിവിടങ്ങളിലെ പരസ്യം നൽകാൻ ഒരു കോടി. വാർഷിക ആഘോഷത്തിന്റെ പരസ്യപ്രചരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചതും ഇത്ര അധികം രൂപയാണ്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ജില്ലകൾ തോറും ശീതീകരിച്ച പന്തലുകൾ ഒരുക്കാൻ മൂന്ന് കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്നും ചെലവാക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് സർക്കാർ ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. ഭരണത്തുടർച്ച തേടി ഇടതു സർക്കാർ നേട്ടങ്ങളുടെ പത്താം വർഷത്തിലേക്ക് കടക്കുന്നുവെന്ന ഓർമ്മപ്പെടുത്തലുമായി നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന കൈപ്പുസ്തകവും പുറത്തിറക്കി. വിജയപാതയിൽ നവകേരളത്തിലേക്ക് എന്ന തലക്കെട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുറിപ്പോടെയാണ് വിവിധ മേഖലകളിലെ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന നൂറ്റി എട്ട് പേജ് ഉള്ള കൈപ്പുസ്തകം. സുസ്ഥിരവും സമത്വപൂർണവുമായ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ kerala ജനതയാകെ സർക്കാരിനൊപ്പമുണ്ടെന്ന് സർക്കാർ വാർഷികത്തോടനുബന്ധിച്ച ഫേസ്ബുക്ക് കുറിപ്പിലും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിസന്ധികളിൽ കരുത്തായും ഉപദേശ നിർദ്ദേശങ്ങൾ പകർന്നും നാട് സർക്കാരിന്റെ കൂടെയുണ്ട്. ആ കരുത്താണ് നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കാൻ പ്രചോദനവും നിശ്ചയദാർഢ്യവും പകരുന്നത്. വർഗീയ ശക്തികളും അവർക്ക് പിന്തുണ നൽകുന്ന കുത്തക മുതലാളിത്തവും ഭരണഘടനയുടെ മൂല്യങ്ങൾ ഓരോന്നും തകർക്കാൻ ശ്രമിക്കുന്ന കാലത്ത് kerala ഉയർത്തുന്ന ജനകീയ ജനാധിപത്യ ബദലിന്റെ ആഘോഷം കൂടിയായ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷം മാറുമെന്നും അദ്ദേഹം പറയുന്നു.
സമഗ്രവും സർവതല സ്പർശിയുമായ വികസനത്തിന്റെ സമത്വവും സാഹോദര്യവും അന്വർത്ഥമാക്കുന്ന സാമൂഹിക പുരോഗതിയുടെയും സന്ദേശമാണ് kerala ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്നത്. സാമ്പത്തിക പുരോഗതിയും സാമൂഹിക നീതിയും ഉറപ്പുവരുത്തി വികസിത രാജ്യങ്ങൾക്ക് സമാനമായ നിലയിലേക്ക് kerala ത്തെ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് എൽ ഡി എഫ് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളതെന്നാണ് കുറിപ്പിൽ വിശദീകരിക്കുന്നത്.